പതിനേഴാമധ്യായം എഫ്രൈം മലനാട്ടിൽ മീഖാവ് ഖാവ് പേരുള്ള ഒരു പുരുഷനുണ്ടായിരുന്നു അവൻ തന്റെ അമ്മയോട് നിനക്ക് കളവ് പോയതും നീ ഒരു ശബദ്ധം ചെയ്തു ഞാൻ കേൾക്കെ പറഞ്ഞതുമായ ആയിരത്തൊരുന്നൂറ് വെള്ളിപ്പണമിതാ എന്റെ പക്കലുണ്ട് ഞാനാകുന്നു അത് എടുത്തത് എന്ന് പറഞ്ഞു എന്റെ മകനെ നീ യഹോവയാൽ അനുഗ്രഹിക്കപ്പെട്ടവൻ എന്ന് അവന്റെ അമ്മ പറഞ്ഞു അവൻ ആയിരത്തൊരുന്നൂറ് വെള്ളിപ്പണം അമ്മയ്ക്ക് മടക്കി കൊടുത്തപ്പോൾ അവന്റെ അമ്മ കൊത്തുപണിയും വാർപ്പുപണിയുമായ ഒരു വിഗ്രഹമുണ്ടാക്കുവാൻ ഞാൻ ഈ വെള്ളി എന്റെ മകനുവേണ്ടി യഹോവയ്ക്ക് നേർന്നിരിക്കുന്നു ആകയാൽ ഞാൻ അത് നിനക്ക് മടക്കിത്തരുന്നു എന്ന് പറഞ്ഞു അവൻ വെള്ളി തന്റെ അമ്മയ്ക്ക് മടക്കി കൊടുത്തപ്പോൾ അവന്റെ അമ്മ ഇരുന്നൂറ് എടുത്തു തട്ടാന്റെ കയ്യിൽ കൊടുത്തു അവൻ അതുകൊണ്ട് കൊത്തുപണിയും വാർപ്പുപണിയുമായ ഒരു വിഗ്രഹമുണ്ടാക്കി അത് മീഘാവിന്റെ വീട്ടിലുണ്ടായിരുന്നു മീഖാവിന് ഒരു ദേവമന്ദിരമുണ്ടായിരുന്നു ഗൃഹബിംബവും ഉണ്ടാക്കിച്ച് തന്റെ പുത്രന്മാരിൽ ഒരുത്തനെ കരപൂരണം കഴിച്ചു അവൻ അവന്റെ പുരോഹിതനായി തീർന്നു അക്കാലത്ത് ഇസ്രയേലിൽ രാജാവില്ലായിരുന്നു ഓരോരുത്തൻ ബോധിച്ചതുപോലെ നടന്നു യഹൂദായിലെ ബേത്തലഹേമ്യനായി യഹൂദ ഗോത്രത്തിൽ നിന്ന് വന്നിരുന്ന ഒരു യുവാവുണ്ടായിരുന്നു അവൻ ലേവ്യനും അവിടെ വന്ന് പാർത്തവനും അത്ര തരം കിട്ടും ചെന്ന് പാർപ്പാൻ വേണ്ടി അവൻ യഹൂദായിലെ ബേത്ലഹേം പട്ടണം വിട്ടു പുറപ്പെട്ടു തന്റെ പ്രയാണത്തിൽ എഫ്രയിം മലനാട്ടിൽ മീഖാവിന്റെ വീടു വരെ എത്തി മീഖാവ് അവനോട് നീ എവിടെ നിന്ന് വരുന്നു എന്ന് ചോദിച്ചു ഞാൻ യഹൂദായിലെ ബേത്ലഹേമിൽ നിന്ന് വരുന്ന ഒരു ലേവ്യനാകുന്നു തരം കിട്ടുന്നേർത്ത് പാർപ്പാൻ പോകയാകുന്നു എന്ന് ഉത്തരം പറഞ്ഞു മേഘാവ് അവനോട് നീ എന്നോടുകൂടെ പാർത്ത് എനിക്ക് പിതാവും പുരോഹിതനുമായിരിക്കാം ഞാൻ നിനക്ക് ആണ്ടിൽ പത്ത് വെള്ളിപ്പണവും ഉടുപ്പും ഭക്ഷണവും തരാം എന്ന് പറഞ്ഞു അങ്ങനെ ലേവ്യൻ അകത്തുചെന്നു അവനോടുകൂടെ പാർപ്പാൻ ലേവ്യന് സമ്മതമായി ആ യുവാവ് അവന് സ്വന്ത പുത്രന്മാരിൽ ഒരുത്തനെ പോലെയായിത്തീർന്നു മീഖാവ് ലേവിനെ കരപൂരണം കഴിപ്പിച്ചു യുവാവ് അവന് തീർന്നു മീഖാവിന്റെ വീട്ടിൽ പാർത്തു ഒരു ലേവ്യൻ എനിക്ക് പുരോഹിതനായിരിക്കയാൽ യഹോവ എനിക്ക് നന്മ ചെയ്യുമെന്ന് ഇപ്പോൾ തീർച്ച തന്നെ എന്ന് മീഖാവ് പറഞ്ഞു